ഇവിടെ പലരും പല രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോകുന്നുണ്ട്. ഇപ്പം മുൻപ് സംസാരിച്ചവർ പറഞ്ഞ പോലെ എഡ്രാക് എന്ന് പറയുന്നത് ജാതി മത രാഷ്ട്രീയ വ്യവസ്ഥകൾക്കെല്ലാം അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമുക്കിവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോകുന്ന പലരും, ഇപ്പം വഖഫ് എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, അതൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു നിയമമാണ്. ഇതിൽ ഇന്ത്യയിലെ എല്ലാ മതവിഭാഗങ്ങളും ഉൾപ്പെടുന്നില്ല. ഇതിനെതിരെ നമ്മുടെ പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി ഒരു ബില്ല് കൊണ്ടുവന്നപ്പോൾ നമ്മൾ വിശ്വസിച്ച് നമ്മൾ വോട്ട് ചെയ്ത പല എംപിമാരും അതിനെതിരെ കൈ ഉയർത്തിയ ഒരു ചരിത്രമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സിമ്പിളായിട്ട് ഇത്ര കാര്യമുള്ളൂ. നമ്മൾ പറയും ആ മതവിഭാഗം ഒരു മൈനോറിറ്റിയാണ് എന്ന് പറയുമ്പോഴും മറ്റുള്ള മൈനോറിറ്റികളിൽ വെച്ച് നോക്കുമ്പോൾ ആ മതവിഭാഗം മെജോറിറ്റിയാണ്. അപ്പോൾ ഇതിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ നമ്മുടെ സമരമുഖത്ത് വന്ന് നമ്മൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നമ്മളെ പറ്റിച്ചു പോകുന്ന ആട്ടിൻ തോലിട്ട ചെന്നായികളെ തിരിച്ചറിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സമരത്തിന് എല്ലാവിധ പിന്തുണയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.